ഗൈസ്, ഇന്നൊരു ദിവസം ഞാൻ അച്ഛനോടിയിട്ട് വീശാൻ വേണ്ടി വന്നാണ്. നമുക്ക് മെയിനായിട്ട് പരൽ കിട്ടുമെന്നാണ് നോക്കേണ്ടത്. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ വല വീശാൻ വേണ്ടി പോവാണ്. നമുക്ക് കുറച്ച് പരൽ പിടിക്കണം. അപ്പോൾ അതാണ് മെയിനായിട്ട് ഉദ്ദേശം, ഒന്ന് വെട്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പരൽ വല്ലതും കിട്ടണമെങ്കിൽ നമുക്ക് വെട്ടിടാൻ പോയി നോക്കി നോക്കാം. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് പരലുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന് വെള്ളം ചാടുന്ന കഴയിൽ പരൽ ഇതാകണ്ട, കല്ലുത്തി പരൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് കല്ലുത്തിയാണ് തോന്നുന്നു കുടിക്കുന്നത്. എന്നാലും കല്ല് ഇടയ്ക്ക് പരലുണ്ടാവും. നമുക്ക് വീശുമ്പോൾ നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു വല വീശാൻ പോവാണ്. വീശിയിട്ട് ഇടണ്ട, അതിൻ്റെ അടിയിൽ നിറച്ച് കച്ചറയാ.
ഏ
വീശിയിട്ട് ഇടണ്ട, അതിൻ്റെ അടിയിൽ നിറച്ച് കച്ചറയാന്നറിയാം. നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കയ്യിൽ പരലുണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ടാ നിറച്ച് കച്ചറയാണ് അവിടെ. രണ്ട് മൂന്ന് വല വീശിയാലേ അത് ക്ലിയർ ആവുള്ളൂ.
ചിലപ്പോ വല്ല വാള ചെറിയ വാള കുട്ടികളൊക്കെ ഉണ്ടാവും.
അത് കിട്ടാൻ എളുപ്പമല്ല, കണ്ടില്ലേ കച്ചറ വരുന്നുണ്ടാ.
ആ
ഞാൻ പറഞ്ഞില്ലേ അതിൽ നിറച്ച് കച്ചറ ഉണ്ടാവും പറഞ്ഞില്ലേ. അടിവല കൂടില്ല. കല്ലുത്തിയുണ്ട് ഇന്ന് രണ്ടെണ്ണം.
കല്ലുത്തിണ്ട്, പരലൊന്നുമില്ല.
കല്ലുത്തിനെ കളയണ്ട, ഉള്ളെടുത്തോ. ഒരു കല്ലുത്തിയുണ്ട്,
മറ്റേ പരലില്ല,
ഒരു കല്ലുത്തിയുണ്ട്, ബാക്കി പരലില്ല. ഓക്കെ, കുറച്ച് രണ്ട് വീശാൻ പോലും കിട്ടും, പേടിക്കണ്ട.
പരലൊന്നുമില്ല,
കല്ലുത്തിനെ കളയണ്ട, നമുക്ക് അതിലിടാം. ഗൈസ്, ഇത് നമ്മുടെ മാവിൻ്റെ മേലെ നിന്ന് കൊമ്പൊക്കെ ഒടിഞ്ഞ് വീണിട്ട് കണ്ടില്ലേ, ഒരുപാട് ഇതുണ്ട് കച്ചറ.
ഒറ്റ പരലില്ല.
അപ്പോൾ കുറേ അതിനുള്ളിൽ കൂടെ പോയിണ്ടാവും.
കിലോപ്പിയുടെ കുട്ടികളുമില്ല. എന്നാലും ഇവിടെ ഉണ്ടാവില്ല ഇപ്പൊ.
നമുക്ക് ആകെ കൂടി ഒരു കല്ലുത്തിനെ കിട്ടിയത്. നമുക്ക് ഇനി അടുത്തൊരു വല വീശി നോക്കിയൊക്കെ അത് വൃത്തിയാക്കിയിട്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ കല്ലുത്തിനെ നമ്മൾ കണ്ടില്ലേ, നമ്മുടെ ഒരു ഡെപ്പ് കൊടുന്ന ഡപ്പയിൽ ടച്ചുണ്ട്.
എടുത്തോണ്ടാ നാളെ എടുക്കാന്ന് പറഞ്ഞതാ. നേരത്തെ
അത്ര ചെറുതൊന്നല്ല,
ചത്താലും കുഴപ്പമൊന്നുമില്ലേ, ചത്താലും അതുമ്പോ കെട്ടിക്കൊണ്ടു പോകും.
കണ്ടില്ലേ. നമുക്ക് അടുത്തത് കിട്ടു നോക്കി നോക്കാം, വല ഒന്ന് ക്ലിയർ ആക്കിയിട്ട്. നമുക്ക് രണ്ടാമതൊരു വല വീശി നോക്കി നോക്കാം. ഒക്കെ വലിച്ച് നോക്കി നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്. കച്ചറയുണ്ട് അതിൻ്റെ ഇടയിൽ, പട്ടയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. പട്ടയൊക്കെ ഉണ്ടായിരുന്നു മുന്നേ. അധികം താഴ്ചയില്ല അല്ലേ? അധികേ താഴ്ചയില്ലാന്നറിയാ.
ഏ കാഴ്ച കുറവ്, ഇവിടെയൊക്കെ നല്ല ഉണ്ടാവും ഇപ്പൊ.
ആ, അതിലും കല്ലുത്തിയുണ്ട്.
ആ അതിലുണ്ടൊരു കല്ല് പരലിൻ്റെ ഒരു പൊടി പോലില്ല, വെറുതെ വീശ
മേലേക്ക് പിടിച്ചാണ്ട, അതൊക്കെ പോണതാണ്.
പൊടി കല്ല് പോലുമില്ല.
ആ പട്ടെടുത്ത് കളി, അതിലൊരു കല്ലുത്തിയുണ്ട്, കല്ലുത്തിനെ കളയണ്ട. നമുക്കിത് ഈ ഭാഗത്ത് കുറച്ച് പരല് പോലത്തെ മീനോട് കുടിക്കുന്നുണ്ട്. പരൽ തന്നെയാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇവിടെ വീശി നോക്കി നോക്കാം ഈ ചെറിയ ഗ്യാപ്പിൽ. നമുക്ക് എന്തായാലും പരല് കിട്ടിയില്ല. ആദ്യത്തെ രണ്ട് വലയിൽ ഓരോ കല്ലുത്തിയാണ് കിട്ടിയത്. കണ്ടാ, അതാ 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 പരല് കുടിക്കണണ്ട, ഇഷ്ടം പോലെ പരല് കുടിക്കുന്നത്. ഈ കുടിക്കുന്നതൊക്കെ പരല. നമുക്കിത് ഇവിടെ ഒരു വല വീശി നോക്കി നോക്കാം.
ആ പിടിച്ചു.
അയ്യടാ, അത് റെഡി ആയില്ല. കുഴപ്പമില്ല, അതിലുള്ളത് കിട്ടും നോക്കി നോക്ക്.
അതിൻ്റെ അവിടെ എവിടെയോ കൂട്ടി പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇനി പരലൊന്നും ഉണ്ടാവില്ല. ഇവിടെ എത്ര പ്രാവശ്യം വീശിയതാ,
ഒക്കെ പൊടിക്കല്ല് കൂട്ടി പിടിച്ചിട്ട് മൂടൊക്കെ വെച്ചിട്ടുണ്ട്.
അതിലൊന്നും ഉണ്ടാവില്ല.
ഒരു പറലും പിടികളും കുളത്തിൻ്റെ ആളാണ് വേണ്ട.
പരലും പൊടി എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ എങ്ങനെ വലിച്ചിട്ട്
ഒന്നുമില്ല, ഇല്ലാണ്ടെന്നെ.
അത് കച്ചറയാണ് വന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് വല വീശി പരലൊന്നും കിട്ടിയില്ല. നമുക്ക് ആ കിട്ടിയത് കണ്ടില്ലേ, രണ്ട് കല്ലുത്തി, അത്ര ചെറുതല്ലാത്ത രണ്ട് കല്ലുത്തിനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കിട്ടിയതിനെ കൊണ്ടിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രമ്മിൽ കുറച്ച് കല്ലുത്തിണ്ട്. അപ്പോൾ അതിനെ കൂടെ അതിനെ ഇതിനൊക്കെ അതിൻ്റെ കൂടെ ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വല വീശിൽ ഇവിടെ നിർത്തുകയാണ്. നമുക്ക് പരൽ വല്ല ട്രാപ്പ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കിട്ടുമോ നോക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു ഫിഷിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കൂടി നമുക്ക് വീണ്ടും കാണാം.